ആഴിമലയുടെ ശിവൻ്റെ പെയിൻറ്റിങ് നമുക്ക് നേരിട്ട് കണ്ടാലോ? ഇതാ നോക്കിയേ, പൂർത്തിയായിട്ടില്ല, വരച്ചുകൊണ്ടിരിക്കുക പുള്ളി. നോക്കിയ സീലിങ്ങിൽ കടൽ, അതായത് ഒരു ബോട്ട് പോകുന്ന അതിൻ്റെ ചുറ്റും മീനുകൾ. സ്വാ, അത് പോയി എക്സ്പീരിയൻസ് ചെയ്യേണ്ട സംഭവം തന്നെയാണ്. നിങ്ങൾക്കും പോവാം. ഇത് വേറെ ഒരിടത്തുമല്ല, ഇത് നമ്മുടെ കോവളത്താണ്. കോവളത്ത് സാൻഡ് ഹൗസ്. ഇതാ കണ്ടില്ലേ ചുവരിൽ, അതായത് പുള്ളിക്കാരനെ കണ്ട് മീറ്റ് ചെയ്ത ഗസ്റ്റുകളാണ്, ഗസ്റ്റുകളുടെ ഫോട്ടോയാണ് വരച്ചേക്കുന്നത്. ഇത് കണ്ടോ മത്സ്യകന്യക. ഈ മത്സ്യകന്യക ഉണ്ടല്ലോ, നേരിട്ട് കണ്ട് എക്സ്പീരിയൻസ് ചെയ്യേണ്ട സംഭവമാണ്. എന്തൊരു ഡീറ്റെയിലിംഗ് എന്നറിയോ? അതിൻ്റെ കണ്ണായിക്കോട്ടെ, അതിൻ്റെ ബാക്കി ആ മീനിൻ്റെ ഭാഗം വരുന്നിടത്തായിക്കോട്ടെ, ഭയങ്കര ഗ്ലേസിങ് ആയിട്ട് അത് എങ്ങനെ പുള്ളിക്കാരൻ ചുവരിൽ വരച്ചു എന്നുള്ളതാണ് എക്സൈറ്റ്മെൻറ്റ്. ഇതാ വാതിലിൽ കണ്ടില്ലേ മീനുകൾ, മീനുകളൊക്കെ ഉണ്ടല്ലോ, ഭയങ്കര ഡീറ്റെയിലിംഗ് ആണ്. അതിൻ്റെ മുള്ളുകൾ വരെയും. ഇതിപ്പം വീഡിയോ ആയതുകൊണ്ടാണ് കേട്ടോ, നിങ്ങൾക്ക് നേരിട്ട് കണ്ടാൽ നിങ്ങളൊക്കെ അന്തം വിട്ടുപോകും. അപ്പോൾ ഇത് കോവളത്താണ് sand house, sand house Kovalam. അതായത് മണൽ ചിത്രങ്ങളെല്ലാം വരയ്ക്കുന്ന സ്ഥലമാണ് the art studio. Okay, അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും കോൺടാക്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ നമ്പർ.